കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്കെൻ്റെ വിനീത പ്രണാമം. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. ഞാൻ മുരളിബമ്മണൂർ. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം പതിനാല്. ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചുപോയതിനു ശേഷം ധർമ്മജൻ രാജസൂയത്തിൻ്റെ പ്രാരംഭമായ നടപടികളിലേക്ക് കടന്നു. ധർമാനുസൃതമുള്ള കർമ്മങ്ങൾക്ക് ശേഷം ദിഗ്ജയത്തിനായി അദ്ദേഹം സ്വസഹോദരന്മാരെ നാനാഭാഗത്തേക്കും സേനാസമേതരായി നിയോഗിച്ചു. നാല് സേനകൾക്കൊപ്പവും അതിചതുരന്മാരായ ദൂതന്മാരെയും സന്ദേശവാഹകരെയും ചാരന്മാരെയും നിയോഗിച്ചു. രാജദിഗ്വിജയം പരിപൂർണ വിജയമാക്കാൻ തത്വത്തിൽ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി. പൂർവഭാഗത്തേക്ക് സമുദ്രതീരം വരെയും ദിഗ്ജയ ജൈത്രയാത്ര ചെയ്യണമെന്ന് തീരുമാനിച്ചു പുറപ്പെട്ട ഭീമസേനൻ ആദ്യം ചെന്നത് പാഞ്ചാലത്തിലാണ്. അവിടെ നിന്ന് ഗണ്ഡകം, വിദേഹം, ദശാർണം, പുളിന്തം എന്നിവ ജയിച്ച് ക്ഷേതിയിലെത്തി. പൂർവദിശയിലെ പ്രബലൻ ക്ഷേതിരാജാവായ ശിശുപാലനായിരുന്നു. ജരാസന്ധവധത്തോടെ പാണ്ഡവബലമറിഞ്ഞ ചേതിപൻ ഭീമനെ സൽക്കരിച്ചാനയിച്ച് ഉപചരിച്ചു. രണ്ടു നാൾ അവിടെ തങ്ങി കപ്പവും വാങ്ങിയിട്ടാണ് ഭീമൻ അവിടെ നിന്നും പുറപ്പെട്ടത്. പിന്നെ കോസലത്തിലെത്തി മണിമാനെ ജയിച്ചു. മലതന്മാർ, മതധാരർ, പശുഭൂമികർ, മഹീധരർ എന്നിവരെ കീഴടക്കി. വത്സരാജ്യത്തെയും ദക്ഷിണമല്ലത്തെയും ഭോഗവന്തത്തെയും ജയിച്ചു. തുടർന്ന് ശർമ്മകന്മാർ, വർമ്മകന്മാർ, വിദേഹം, ബർബരം തുടങ്ങി ഒട്ടനവധി രാജ്യങ്ങൾ കീഴടക്കിയ ശേഷം ജരാസന്ധപുത്രനായ സഹദേവൻ ഭരിക്കുന്ന ഗിരിവ്രജത്തിലെത്തി സ്വീകരണം ഏറ്റുവാങ്ങി അവിടെ നിന്നും തിരിച്ച് വീണ്ടും അനവധി രാജാക്കന്മാരെ ജയിച്ച് ഭീമൻ ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തി. കപ്പം കിട്ടിയ ധനമെല്ലാം ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ മുന്നിൽ സമർപ്പിച്ചു. മധ്യമപാണ്ഡവനായ അർജുനനാവട്ടെ കളിന്തം, കാളകൂടം, ശകലം എന്നിവ കീഴടക്കി പ്രതിവിന്ധ്യനെയും പ്രാഗ്ജ്യോതിഷത്തിലെ ഭഗദത്തനെയും കീഴടക്കി കുബേരപുരി ലക്ഷ്യം വെച്ചു. പോകും വഴിക്ക് അന്തർഗിരി, ബഹിർഗിരി, ഉപഗിരി എന്നിടങ്ങളിലെ രാജാക്കന്മാരെയെല്ലാം ജയിച്ച് ചൊൽപ്പടിക്കാക്കി കപ്പം വാങ്ങി മുന്നോട്ട് നീങ്ങി. ശാകലദ്വീപസ്ഥരോട് ചേർന്ന് സപ്തദ്വീപസ്ഥന്മാരായ രാജാക്കന്മാരെയും കീഴടക്കി. തുടർന്ന് ഉലൂകസ്ഥനായ ബൃഹന്തൻ എന്ന രാജാവിനോടേറ്റു വിജയം വരിച്ച് അനവധി ധനം കപ്പമായി നൽകിയതും വാങ്ങി യാത്ര തുറന്നു. അനന്തരം മോദാപുരം, വാമദേവം, ഉത്തരോലൂകം, പഞ്ചഗണദേശം എന്നിവയും ജയിച്ചു. പിന്നീട് ദേവപ്രസ്ഥത്തിലെത്തിയപ്പോൾ ചതുരംഗപ്പടയുമായി ഏറെ ക്രോധിച്ചെത്തിയ സേനാബിന്ദുവിനെയും അർജുനൻ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി സ്ഥാനഭ്രഷ്ടനാക്കിയ ശേഷം അവിടെ പുതിയ ഭരണവ്യവസ്ഥ നടപ്പാക്കി മുന്നോട്ട് നീങ്ങി. അഭിസാരപുരത്തെയും ജയിച്ച് ഉരഗദേശം ഭരിക്കുന്ന രോചമാതനെ കീഴടക്കി സിംഹപുരത്തിലെത്തി ചിത്രായുധനെയും കീഴ്പ്പെടുത്തി സഹ്യം, സുമാലം എന്നീ രാജ്യങ്ങളും ജയിച്ച് ലോഹം, പൂർവകാംബോജം, ഉത്തര ഋഷികം എന്നീ ദേശങ്ങളും കീഴടക്കി. ദ്രുമപുത്രൻ ഭരിക്കുന്ന കിംപുരുഷാലയത്തിലെത്തി പോരിൽ ജയിച്ച് അവിടെ നിന്ന് ഹാടകത്തിൽ എത്തിച്ചേർന്നു. ഋഷീകത്തിൽ നിന്നും നേടിയ കുതിരകൾ കൂടാതെ ഹാടകദേശത്തിലെ അനവധി തിത്തിരി കുതിരകളെയും മണ്ടൂകക്കുതിരകളെയും കൂടാതെ ഏറെ ധനവും കപ്പമായി വാങ്ങി. തുടർന്ന് അനവധി രാജാക്കന്മാരെയും ജയിച്ച് വിജയിയായി ധനഞ്ജയൻ ഹരിവർഷത്തിലെത്തി. അവിടെയുള്ള ദ്വാരപാലകർ മനുഷ്യരാൽ ഈ പുരം ജയിക്കാൻ അസാധ്യമാണ് എന്ന വിവരം അറിയിച്ചു. അപ്പോൾ അർജുനൻ അവരോടിങ്ങനെ പറഞ്ഞു: നരന്മാർക്ക് അഗമ്യസ്ഥാനമായിരിക്കാം ഇത്. എങ്കിലും ഞാൻ വന്നത് പാണ്ഡുപുത്രനായ എൻ്റെ ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ സാമ്രാട്ടായി ഭവിക്കുവാൻ ഒരു യാഗം നടത്താൻ തുനിഞ്ഞതിൻ പ്രകാരം ദിഗ്ജയത്തിനായിട്ടാണ്. അപ്പോൾ ദ്വാരപാലകൻ പറഞ്ഞു, ഈ പുരത്തിൽ പ്രവേശിക്കുന്ന മനുഷ്യരുടെ കഥ അപ്പോൾ തന്നെ കഴിയുമെന്നതിനാലാണ് ഞാൻ മുന്നറിയിപ്പായി ഇത്രയും പറഞ്ഞത്. ഇത് കേട്ട അർജുനൻ, നരർക്ക് അഗമ്യമാണെങ്കിൽ ഞാൻ പ്രവേശിക്കുന്നില്ല. യുധിഷ്ഠിരന് നിങ്ങളാൽ കപ്പം വാങ്ങുക എന്നതാണ് എൻ്റെ ആഗമനോദ്ദേശം എന്നറിയിച്ചു. അപ്പോൾ അവർ സസന്തോഷം അനവധി ദിവ്യവസ്ത്രങ്ങളും ആഭരണങ്ങളും പട്ടുകളും ധനവും നൽകി. അവയെല്ലാം സ്വീകരിച്ച് പാർത്ഥൻ അവിടെ നിന്നും യാത്രയായി. തുടർന്ന് അനവധി രാജാക്കന്മാരെ ജയിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തി സമാഹരിച്ച ധനമെല്ലാം യുധിഷ്ഠിരന് മുന്നിൽ സമർപ്പിച്ചു. ദക്ഷിണദിക്കിലേക്ക് പോയ സഹദേവൻ അനവധി ദേശങ്ങൾ കീഴടക്കിയും സൗഹൃദം സ്ഥാപിച്ചും മുന്നേറി. ശൂരസേനൻ, മത്സ്യരാജൻ, ദന്തവക്ത്രൻ എന്നിവരുമായി സൗഹൃദം സ്ഥാപിച്ച് കപ്പം കൈക്കൊണ്ടു. കൂടാതെ സുകുമാരൻ, ഗോശൃംഗാഖ്യൻ, ശ്രേണിമാൻ എന്നീ രാജാക്കന്മാരെ ജയിക്കുകയും കുന്തിഭോജനുമായി സത്സംഗം നടത്തി കപ്പം കൈക്കൊള്ളുകയും ചെയ്തു. ശേഷം കിഷ്കിന്ധയും മാഹിഷ്മതിയും ജയിച്ച് പാണ്ഡ്യദ്രാവിഡരെയും ചോള കേരളരെയും സൗഹൃദത്താൽ പാട്ടിലാക്കി. ഈ വിധം മറ്റനവധി രാജാക്കന്മാരെയും എന്ന് കപ്പം വാങ്ങി ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തിയ സഹദേവൻ യുധിഷ്ഠിരനെ കണ്ടു വണങ്ങി സർവവും സമർപ്പിച്ചു. നകുലൻ പശ്ചിമഭാഗത്തേക്ക് യാത്ര ചെയ്ത് അവിടെ മത്തമയൂരന്മാരുമായി ഘോരയുദ്ധം നടത്തി അവരെ ചൊൽപ്പടിക്കാക്കി കപ്പം വാങ്ങി. പിന്നെ ശരീഷകം, മഹോദ്ധം എന്നീ രാജ്യങ്ങളും ജയിച്ച് ആക്രോശൻ എന്ന രാജർഷിയെയും തോൽപ്പിച്ച് തുടർന്ന് ദശാർണം, ശിബികൾ, ത്രിഗർത്തന്മാർ എന്നിവരോടേറ്റ് കപ്പം കൈക്കൊണ്ടു. അനന്തരം അമ്പഷ്ടന്മാർ, പഞ്ചകർപ്പടർ, മാളവർ, പുഷ്കരാരണ്യർ എന്നിവരെയും വെന്ന് സരസ്വതീ തീരങ്ങളും കടന്ന് ശാലകത്തിലെത്തി. അവിടെ അമ്മാവനായ ശല്യരെ പ്രീതി കൊണ്ട് ജയിച്ച് അനവധി ധനം കൈക്കൊണ്ടു. പിന്നെയും ഏറെ രാജാക്കന്മാരെ വെന്ന് കപ്പം വാങ്ങി ഇന്ദ്രപ്രസ്ഥത്തിലെത്തി ജ്യേഷ്ഠൻ യുധിഷ്ഠിരനെ തൊഴുത് സർവവും സമർപ്പണം ചെയ്തു. ദിഗ്ജയത്തിന് പുറപ്പെട്ട നാൽവരും ജയഭേരികളോടെ തിരിച്ചെത്തിയപ്പോൾ ആചാര്യശ്രേണിയും സുഹൃജ്ജനങ്ങളും ഒറ്റയ്ക്കും കൂട്ടായും വന്നു. യുധിഷ്ഠിരനോട് രാജസൂയ മഖം തുടങ്ങാനുള്ള കാലമായി എന്നറിയിച്ചു. യജ്ഞത്തിനു വേണ്ട ഒരുക്കങ്ങൾ ഐവരും ചേർന്ന് അതിദ്രുതം ആരംഭിച്ചു.
രാജസൂയത്തിന് കുറച്ചുനാൾ മുമ്പ് തന്നെ കൃഷ്ണൻ ബലരാമനുമൊന്നിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നു ചേർന്നു. അളവറ്റ സമ്പത്തുമായാണ് ആ യാദവേന്ദ്രന്മാർ വന്നണഞ്ഞത്. ഇരുട്ടുള്ളയിടത്ത് വെളിച്ചം പോലെയും കാറ്റില്ലാത്തയിടത്ത് കാറ്റുപോലെയും എന്നാണ് വ്യാസൻ ആ വരവ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് രാജസൂയ യജ്ഞത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി വന്നേക്കാവുന്ന എല്ലാ സംവിധാനത്തോടുകൂടിയായിരുന്നു വാസുദേവന്മാരുടെ വരവെന്ന് സാരം. യുധിഷ്ഠിരൻ സകുടുംബം വ്യാസ ധൗമ്യ ഋഷിമാരുമൊന്നിച്ച് ചെന്ന് വൃഷ്ണിവീരന്മാരെ യഥോചിതം ആനയിച്ചുപചരിച്ചു. ഹേ കൃഷ്ണ, അങ്ങയുടെ ഇച്ഛയ്ക്കൊത്താണ് ഞാൻ ദിഗ്വിജയം നടത്താൻ ഭ്രാതാക്കളോട് ഉപദേശിച്ചതും അവർ അത് നേടിവന്നതും. ഇനി ഈ യജ്ഞം തുടങ്ങുന്നതിന് ഞങ്ങളോടൊപ്പം കാപ്പുകെട്ടി അങ്ങയും ദീക്ഷയിൽ പങ്കുചേരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. യുധിഷ്ഠിരന്റെ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ രാജാവേ, സമ്രാട്ട് പദവിക്ക് അങ്ങ് അർഹൻ തന്നെ. നാം ഉദ്ദേശിക്കുന്ന ഈ യജ്ഞം തൃപ്തിയോടെ പരിപൂർണമായാൽ അതിലേറെ സന്തോഷിക്കുന്നതും ഞാനായിരിക്കും. എൻ്റെ എല്ലാ സഹകരണവും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. എങ്ങ്, എങ്ങനെ, എപ്പോൾ, എന്തു വേണമെന്ന് ഇന്ദ്രപ്രസ്ഥാധിപതിയായ അങ്ങ് കൽപ്പിച്ചാൽ മതി. വേണ്ടതെല്ലാം ചെയ്തു തരാൻ ഞാൻ സന്നദ്ധനാണ്. ഭരണനിപുണത കൊണ്ട് സമൃദ്ധമായ സമ്പദ്ഘടനയാർജിച്ച ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് സഹോദരന്മാരാൽ ദിഗ്ജയം നടത്തി കൊണ്ടുവരപ്പെട്ട അളവറ്റ സമ്പത്ത് യുധിഷ്ഠിര സാമ്രാജ്യത്തെ കൂടുതൽ സമൃദ്ധമാക്കി തീർത്തു. കൃഷ്ണാഗമനത്തോടെ രാജസൂയയജ്ഞത്തിന്റെ പ്രവൃത്തികളും ശുഷ്കാന്തിയോടെ ദ്രുതഗതിയിലായി. യുധിഷ്ഠിരൻ വേദജ്ഞന്മാരെയും ബ്രാഹ്മണ സമൂഹങ്ങളെയും പണ്ഡിത ശ്രേഷ്ഠന്മാരെയും ക്ഷത്രിയ രാജാക്കന്മാരെയും വൈശ്യഗണങ്ങളെയും ശൂദ്രഗണങ്ങളെയും ക്ഷണിക്കുന്നതിനായി നാനാഭാഗത്തേക്കും ദൂതന്മാരെ നിയോഗിച്ചു. കൂടെ വരാൻ തയ്യാറുള്ളവരെ സഘോഷം ഒന്നിച്ചു കൂട്ടിക്കൊണ്ടുവരുവാനും വേണ്ടതെല്ലാം സജ്ജമാക്കാനും പ്രത്യേകം സേവക സംഘങ്ങളെ നിയോഗിച്ചു. ദൂതന്മാരായി നിയോഗിച്ചത് സ്ഥിരപ്രജ്ഞരും വിവേകികളുമായ ഇന്ദ്രപ്രസ്ഥത്തിലെ വിജ്ഞജനങ്ങളെയായിരുന്നു. ക്ഷണമനുസരിച്ച് നാനാദേശങ്ങളിലെയും രാജാക്കന്മാർ രാജസൂയ യജ്ഞത്തിനായി വന്നു ചേർന്നുകൊണ്ടിരുന്നു. അവരാൽ കൊണ്ടുവരപ്പെട്ട രത്നങ്ങളാലും ധനധാന്യങ്ങളാലും കലവറകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. പുതിയ സംഭരണപ്പുരകൾ നിർമ്മിക്കേണ്ടിയും വന്നു. വിപ്രരിലെ ശ്രേഷ്ഠശ്രേണിയിൽ അഗ്രേസരന്മാരായ ഗണത്തിന്റെ നേതൃത്വത്തിൽ യുധിഷ്ഠിരരാജൻ യജ്ഞദീക്ഷ കൈക്കൊണ്ടു. ദീക്ഷാകാലത്തിലും നാനാദേശങ്ങളിൽ നിന്നും അണിയണിയായി രാജാക്കന്മാരും വൈദികരും മഹർഷിമാരും പണ്ഡിതന്മാരും നാനാജനങ്ങളും വന്നുകൊണ്ടേയിരുന്നു. ക്ഷണിക്കപ്പെടാത്തവരും വരിവരിയായി യജ്ഞവിവരമറിഞ്ഞ് അവിടേക്ക് എത്തിക്കൊണ്ടിരുന്നു. അതിൽ വേദപാരംഗതരും ബ്രാഹ്മണരും മഹർഷിമാരും പണ്ഡിതന്മാരും സാധാരണക്കാരും ഉണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിക്കൊണ്ടിരുന്ന എല്ലാവർക്കും യോഗ്യാനുസരണം വേണ്ട അന്നപാനാദികളും വസ്ത്രങ്ങളും പാർപ്പിടങ്ങളും നൽകപ്പെട്ടു. ഭോജനശാലകൾ വിവിധ സ്ഥലങ്ങളിൽ യഥായോഗ്യം വ്യവസ്ഥ ചെയ്യപ്പെട്ടു. ഹസ്തിനപുരിയിലെ തങ്ങളുടെ പിതാമഹന്മാരെയും ആചാര്യന്മാരെയും ബന്ധുമിത്രാദികളെയും സഹർഷം സ്വാഗതം ചെയ്ത് കൂട്ടിക്കൊണ്ടുവരാനായി നിയോഗിച്ചത് നകുലനെയായിരുന്നു. നകുലനാകട്ടെ വിധിപ്രകാരം കൃഷ്ണ യുധിഷ്ഠിര നിർദ്ദേശമനുസരിച്ച് ആദ്യം ഭീഷ്മപിതാമഹനെയും പിന്നെ രാജാവായ വല്യച്ഛനായ ധൃതരാഷ്ട്രരെയും വിദുരനെയും സഞ്ജയനെയും ക്ഷണിച്ച് പുറപ്പെടുന്നതിനായി അഭ്യർത്ഥിച്ചു. ശേഷം നൂറ്റുവരായ ഭ്രാതാക്കളെയും ആചാര്യന്മാരായ ദ്രോണകൃപാദികളെയും ബന്ധുവായ ജയദ്രഥനെയും വീരന്മാരായ അശ്വത്ഥാമാവിനെയും കർണനെയും ഹസ്തിനപുരിയിലെ പ്രമുഖരായ പൗരന്മാരെയും ക്ഷണിച്ച് കൂടെ വരുന്നതിന് അഭ്യർത്ഥിച്ചു. ഈ ഖണ്ഡം ഇവിടെ നിർത്തുന്നു. ബാക്കി ഭാഗം അടുത്ത ഖണ്ഡത്തിൽ. നമസ്തേ.